ഓം ശാന്തി. 13.12.2024. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, തൻ്റെ ലക്ഷ്യത്തെയും ലക്ഷ്യദാതാവായ ബാബയെയും ഓർമ്മിക്കൂ എങ്കിൽ ദൈവിക ഗുണങ്ങൾ വന്നു ചേരും. ആർക്കെങ്കിലും ദുഃഖം കൊടുക്കുക, ആക്ഷേപിക്കുക, ഇതെല്ലാം ആസുരീയ ലക്ഷണമാണ്. ചോദ്യം: ബാബയ്ക്ക് നിങ്ങൾ കുട്ടികളോട് വളരെ ഉയർന്ന സ്നേഹമാണ്, അതിൻ്റെ അടയാളം എന്താണ്? ഉത്തരം: ബാബ നൽകുന്ന മധുരമധുരമായ പഠിപ്പുകൾ. ഈ പഠിപ്പ് നൽകുന്നത് തന്നെയാണ് ബാബയുടെ ഉയർന്ന സ്നേഹത്തിൻ്റെ അടയാളം. ബാബയുടെ ആദ്യത്തെ പഠിപ്പാണ് മധുരമായ കുട്ടികളെ, ശ്രീമത്ത് തെറ്റിച്ച് ഏതൊരു തലകീഴായ കർമ്മവും ചെയ്യരുത്. നിങ്ങൾ വിദ്യാർത്ഥികളാണ്, അതുകൊണ്ട് നിങ്ങൾ നിയമം കയ്യിലെടുക്കരുത്. നിങ്ങളുടെ വായിൽ നിന്നും സദാ രത്നങ്ങൾ വീഴണം, കല്ലുകളായിരിക്കരുത്. ദേഹി അഭിമാനിയായി മാറി ഈ ലക്ഷ്മി നാരായണന്റെ ചിത്രത്തെ കാണുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു, നമ്മൾ ഇവർക്ക് സമാനമായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി നാരായണൻ, ഇത് നമ്മുടെ ലക്ഷ്യമാണ്. നിങ്ങൾ തൻ്റെ ബുദ്ധിയെ ദൈവികമാക്കി മാറ്റണം. ആർക്കെങ്കിലും ദുഃഖം നൽകുക, ആക്ഷേപിക്കുക, ചഞ്ചലപ്പെടുത്തുക, ഇങ്ങനെയുള്ള സ്വഭാവം പാടില്ല. ശ്രീമത്ത് തെറ്റിച്ചിട്ടുള്ള തലകീഴായ കർമ്മങ്ങൾ ചെയ്യരുത്. ഭോഗ് വയ്ക്കുന്ന സമയത്ത് ബുദ്ധി മറ്റു സ്ഥലത്തേക്ക് പോയി എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളൂ, മായ പ്രവേശിച്ചു എന്ന്. മായയുടെ നമ്പർ 1 കർത്തവ്യമാണ് പതീതമാക്കുക. എത്ര കഴിയുന്നുവോ ഓർമ്മയുടെ യാത്രയിൽ ഇരിക്കണം. എന്തായാലും നിരന്തരം ഓർമ്മിക്കുവാൻ സാധിക്കില്ല. അവസാനം നിരന്തരം ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ഉയർന്ന പദവി നേടാൻ സാധിക്കൂ. മോശമായ ജോലികൾ ചെയ്ത് തോൽവി സംഭവിക്കരുത്. മനസാ വാച കർമ്മണ, വായിലൂടെ ജ്ഞാനരത്നങ്ങൾ മാത്രം വീഴണം. അച്ഛൻ്റെ കടമയാണ് കുട്ടികൾക്ക് മനസ്സിലാക്കി തരിക, അല്ലാതെ സഹോദരങ്ങളല്ല മനസ്സിലാക്കി തരേണ്ടത്. ടീച്ചറുടെ ജോലിയാണ് പഠിപ്പിക്കുക. ശ്രീമത്ത് പ്രകാരം മുന്നേറിയില്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് മോശമാകുന്നത്. പിന്നീട് വളരെ പശ്ചാത്താപിക്കേണ്ടി വരുന്നു. നിങ്ങൾ ശിവബാബയുടെ ശിഷ്യരാകുമ്പോൾ അത് മായയ്ക്ക് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയത്തെ വളരെയധികം സംരക്ഷിക്കണം. മുഴുവൻ ദിവസവും ആരെയെങ്കിലും നിന്ദിക്കുക, പരചിന്തനം ചെയ്യുക, ഇതിനെയൊന്നും ദൈവിക ഗുണങ്ങളെന്ന് പറയില്ല. ആത്മാഭിമാനികൾക്കേ ബാബയോട് സ്നേഹമുണ്ടാകൂ. ബലിയർപ്പണമാവുക എന്നുള്ളത് ചിറ്റമ്മയുടെ വീട് പോലെയല്ല. വലിയ വലിയ ധനവാന്മാർക്ക് ബലിയർപ്പണമാകുവാൻ സാധിക്കില്ല. ധാരണയ്ക്കുള്ള പോയിന്റ്: നിയമം തെറ്റിച്ചിട്ടുള്ള ശ്രീമത്തിന് വിരുദ്ധമായ പെരുമാറ്റങ്ങളൊന്നും തന്നെ പാടില്ല. സ്വയം തന്നെ സ്വയത്തെ ഉദ്ധരിക്കണം. മോശമായ മനുഷ്യരിൽ നിന്നും സ്വയത്തെ സംരക്ഷിക്കണം. ബന്ധനമുക്തരാണെങ്കിൽ പൂർണ്ണമായും ബലിയർപ്പണമാകണം.
തന്റെ മമത്വത്തെ ഇല്ലാതാക്കണം. ഒരിക്കലും ആരെയും നിന്ദിക്കരുത്, പരചിന്തനം ചെയ്യരുത്. മോശമായ അഴുക്ക് ചിന്തകളിൽ നിന്നും സ്വയത്തെ മുക്തമാക്കണം. വരദാനം: സമർത്ഥ സ്ഥിതിയുടെ സ്വിച്ച് ഓൺ ചെയ്ത് വ്യർത്ഥത്തിന്റെ അന്ധകാരത്തെ സമാപ്തമാക്കുന്ന അവ്യക്ത ഫരിസ്തയായി ഭവിക്കൂ. എങ്ങനെയാണോ സ്ഥൂലമായ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നതിലൂടെ അന്ധകാരം സമാപ്തമാകുന്നത്, അതുപോലെ സമർത്ഥ സ്ഥിതിയാണ് സ്വിച്ച്. ഈ സ്വിച്ച് ഓൺ ചെയ്താൽ വ്യർത്ഥത്തിന്റെ അന്ധകാരം സമാപ്തമാകുന്നു. ഓരോരോ വ്യർത്ഥ സങ്കല്പത്തെയും സമാപ്തമാക്കുന്നതിന്റെ പ്രയത്നത്തിൽ നിന്നും മുക്തമാകുന്നു. സ്ഥിതി സമർത്ഥമാണെങ്കിൽ മഹാദാനി വരദാനിയായി തീരുന്നു. എന്തുകൊണ്ടെന്നാൽ ദാതാവിന്റെ അർത്ഥം തന്നെ സമർത്ഥം എന്നാണ്. സമർത്ഥരായവർക്കേ നൽകുവാൻ സാധിക്കൂ. എവിടെ സമർത്ഥതയുണ്ടോ അവിടെ വ്യർത്ഥം സമാപ്തമാകുന്നു. അപ്പോൾ ഇതാണ് അവ്യക്ത ഫരിസ്തകളുടെ ശ്രേഷ്ഠ കാര്യം. സ്ലോഗൻ: സത്യതയുടെ ആധാരത്തിൽ സർവാത്മാക്കളുടെ ഹൃദയത്തിൽ നിന്നുള്ള ആശീർവാദങ്ങൾ.